Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരു പ്രാവശ്യം കൂടെ അവസരമൊരുക്കി തന്നതിന് കർത്താവിന് മഹത്വം. പ്രിയമുള്ളവരെ വന്ദനം ചെയ്യുന്നു. വളരെ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ച ആ ജീവിതം, വളരെ പ്രതീക്ഷയോടെ സ്വപ്നം കണ്ട് മുൻപോട്ട് മൂവ് ചെയ്തപ്പോൾ മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയാത്തതുപോലെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ വന്ന അലയടിച്ചുയർന്ന ചില സാഹചര്യങ്ങളിലായിരിക്കുന്നവരില്ലേ? പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടും ഈ സന്ദേശം കേൾക്കുക. ഈ സന്ദേശത്തിലൂടെയുള്ള സകല വിടുതലുകളും അങ്ങയുടെ ജീവിതത്തിനകത്ത്, കുടുംബത്തിനകത്ത് ചലിക്കും. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 10-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. നിന്റെ കാറ്റിനെ നീ ഊതിച്ചു, കടൽ അവരെ മൂടി, അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സുപരിചിതമായൊരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. മോശയുടെ പെങ്ങളെന്നറിയപ്പെടുന്ന മിരിയാം പാടുന്ന, സന്തോഷത്താൽ പാടുന്ന ഒരു ഗീതമാണ്, പാട്ടാണ് ഈ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് മിരിയാം ഇങ്ങനെ പാടുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ പാടുന്നതെന്ന് ചോദിച്ചാൽ, അവരുടെ മുമ്പിൽ വൻപർവ്വതം പോലെ മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയാതെ വന്നിന്ന വലിയ പ്രതിസന്ധിയെ വകഞ്ഞു മാറ്റി, പിന്നാലെ പിന്തുടർന്നു വന്ന പ്രതിസന്ധിയെ വഴിമാറ്റി ദൈവപ്രവൃത്തി, ദൈവിക വാതിലുകൾ അവർക്ക് മുമ്പ് തുറന്നപ്പോൾ അവർക്ക് പാടാതിരിക്കാൻ കഴിയത്തില്ല. എന്നെങ്കിൽ ആയതുപോലെ തന്നെ എൻ്റെ കേൾവിക്കാരോട്, എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ഇന്നിൻ്റെ മണ്ണിൽ നാം അനുഭവിക്കുന്ന, ഇന്നലകളിൽ നാം ഫേസ് ചെയ്ത പ്രോബ്ലങ്ങളെ നമ്മുടെ മുമ്പിൽ നിന്ന് വഴിമാറ്റുമ്പോൾ നാമും സാക്ഷികളായി മാറും. നാമും ആനന്ദഗീതങ്ങൾ പാടുന്നവരായി മാറുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ 15-ാം അധ്യായം 9-ാമത്തെ വേദഭാഗത്തിൽ ഇന്നലകളിൽ പീഡിപ്പിച്ച, ഇന്നലകളിൽ ഒതുക്കിയ, അടിമത്തത്തിൽ വെച്ച ഫറവോനും സൈന്യവും പറയുന്ന വേടുകളുണ്ട്. ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും, ഞാൻ എൻ്റെ വാളൂരും എന്നെൻ്റെ കൈ അവരെ നിഗ്രഹിക്കുമെന്ന് ശത്രു പറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, നിയോഗമുള്ളവനെ, വിളിയുള്ളവനെ, വലിയ ദൈവപ്രവർത്തി കാണേണ്ടവനെ, വലിയ വാഗ്ദത്തത്തിലേക്ക് നടന്നു നീങ്ങേണ്ടവനെ നോക്കി ശത്രു പറയുന്ന വാക്കുകളാണ് 9-ാമത്തെ വേദഭാഗത്തിൽ കാണുന്നത്. എന്താണ്? പിന്തുടരും. എന്തിന്? ഇന്നലകളിൽ വലച്ചതുപോലെ വലയ്ക്കാൻ, പിടിക്കും, നിന്നെ അടിമത്തത്തിൽ ഒതുക്കാൻ, കൊള്ള പങ്കിടും, നിന്നെ ഒന്നുമില്ലാതാക്കിക്കളയാൻ അവൻ പടപൊരുതും. ആമേൻ സ്തോത്രം. അവൻ്റെ ആശയെന്ന് പറഞ്ഞാൽ നീ ഒരിക്കലും ഉയരരുത്, നീ ഒരിക്കലും നന്നാകരുത്, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടരുത് എന്നാണ് അവൻ്റെ ആശയം എന്ന് പറയുന്നത്. അവൻ വാളൂരും നിഗ്രഹിക്കും എന്ന് ശത്രു പറയുമ്പോൾ അടുത്ത വാക്യത്തിൽ ദൈവാത്മാവിൽ നിറഞ്ഞു നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് അടുത്തത് എഴുതുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ കാറ്റിനെ ഊതിച്ച് അവൻ വെല്ലുവിളിച്ചതിനെ കടലവരെ മൂടത്തക്ക നിലയിൽ ആ പ്രതിസന്ധിയെ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന, ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ആ പ്രതിസന്ധിയില്ലേ, തലമുറയുടെ ഭാവി നോക്കി, തൻ്റെ ജീവിതത്തെ നോക്കി, ആത്മഹത്യയല്ലാതെ ഒന്നുമില്ലെന്ന് തന്നെ നാം നമ്മോട് മന്ത്രിച്ച ആ ശബ്ദത്തെയൊക്കെ നോക്കി, ഇവിടം കൊണ്ട് അവസാനിച്ചു പോവുകയാണെന്നൊക്കെ പറഞ്ഞ ആ വേടുകളെ നോക്കി പരിശുദ്ധാത്മ പറയാ, ദൈവം ദൈവത്തിൻ്റെ കാറ്റിനെ ഊതിക്കും. ദൈവത്തിന് സ്തോത്രം. എത്ര പേർക്ക് വിശ്വാസത്താൽ ആമേൻ പറയാൻ കഴിയും? അതേ, നാളിതുവരെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാനൊരു വിടുതൽ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ ഓർത്തോ, ദൈവം ദൈവത്തിൻ്റെ കാറ്റിനെ ഊതിച്ച് കടൽ അതിനെ മൂടിക്കളഞ്ഞ്, ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യത്തിൽ അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താഴുന്ന നിലയിൽ ഒരു കാരണവശാലും ആ പ്രതിസന്ധി അങ്ങയുടെ മുമ്പിൽ ഇനി പൊങ്ങി വരാതെ വണ്ണം, ഉയർന്നു നിൽക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കരം ചലിക്കുമെന്നും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമെന്നും ആത്മാവിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുത്തു തുടങ്ങണം. കർത്താവിന് സ്തോത്രം. അവർ ഭയപ്പെടുന്ന നിലവാരത്തിൽ വിഷയങ്ങളുണ്ടായി. 14-ാം അധ്യായം പഠിച്ചു വരുമ്പോൾ അവർ ഭയപ്പെടുകയാണ്. എന്താ? മുൻപോട്ട് നോക്കുമ്പോൾ മുൻപോട്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ പെരുവെള്ളം പോലെ ചെങ്കടൽ നിൽക്കുന്നു. പിറകിൽ നോക്കുമ്പോൾ ഇന്നലകളിൽ വലച്ച, ഇന്നലകളിൽ ഭാരിച്ച കഷ്ടമനുഭവിപ്പിച്ച, ഇന്നലകളിൽ അടിമത്തത്തിലാഴ്ത്തിയ ഫറവോനും സൈന്യവും തകർക്കുവാൻ ആഞ്ഞടുത്തുകൊണ്ട് നിൽക്കുന്നു. അതേ, എന്നെ കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് ആത്മാവിൽ ഒരു ദൂത് ഞാൻ കൈമാറാം. ഇന്നലെ വരെ അനുഭവിച്ചത് ഫറവോന്റെ അടിമത്തം മാത്രമായിരുന്നു. എന്നാൽ അവിടെ നിന്ന് വാഗ്ദത്തത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ അനുഭവിക്കുന്നത് ഇന്നലെ അനുഭവിച്ചതിലും പതിമടങ്ങ് പ്രതിസന്ധിയും പ്രതികൂലവുമാണെങ്കിൽ ഓർത്തോ, അതിൻ്റെ നടുവിൽ ദൈവത്തിന് അസാധാരണ അത്ഭുതം ചെയ്യാനുണ്ട്. നാളിതുവരെ അനുഭവിച്ചതിലും ആമേ സ്തോത്രം ബുദ്ധിമുട്ടുകളേറി നിൽക്കുന്നൊരവസ്ഥയിലാണോ താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത്? വലിയ ദൈവത്തിൻ്റെ കരം അങ്ങേക്ക് വേണ്ടി ചലിപ്പിക്കും. വലിയ ദൈവപ്രവൃത്തി അങ്ങേക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യും. ഇന്നലെ കഴിഞ്ഞ അധ്യായത്തിൽ അവർ കണ്ടത് ശത്രു പിന്തുടരുന്നതാണ്, പിന്തുടർന്നു വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമേൻ, പെരുവെള്ളത്തിൽ ഈയം പോലെ അതിനെ മൂടിക്കളയും. ഒരു മനുഷ്യനെ മൂടിക്കളയുമെന്നല്ല, ഒരു മനുഷ്യനെ തകർക്കുമെന്നല്ല. പുതിയ നിയമസഭയെ നോക്കി ദൈവാത്മാവ് പറയുന്നത്, മനുഷ്യനെ അല്ല മൂടിക്കളയുന്നത്, അങ്ങ് ഫേസ് ചെയ്യുന്ന ജീവിക്കാൻ പോലും വകയില്ലാതെ, ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യ സമ്മർദ്ദം കൊണ്ടിട്ട് ആ മിസ്തോത്ര എന്തു ചെയ്യണമെന്നുള്ള വേവലാതിക്കകത്ത് ഓരോ ദിവസവും തള്ളി നീക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയാതെ വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വേദനപ്പെടുത്തിയ ആ വിഷയത്തെ പെരുവെള്ളത്തിനകത്ത് ഈയം പോലെ താഴ്ത്തിക്കളയുന്ന ഒരു ദൈവകരം ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ശത്രു പറയുന്നത് പിടിക്കുമെന്നും കൊള്ള പങ്കിടുമെന്നും പിന്തുടരുമെന്നും, എന്നാൽ പിന്തുടരുന്നതും അവർ വെല്ലുവിളിച്ചതുമൊന്നും നടക്കത്തില്ല. അത് പെരുവെള്ളത്തിനകത്ത് ഒഴിഞ്ഞു പോകുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. അതാണ് ഇവിടെ പറയുന്ന മിരിയാം പാട്ട് പാടുന്നത്, ദൈവം ദൈവത്തിൻ്റെ കാറ്റിനെ വിളിച്ചവർക്ക് വേണ്ടി, ദൈവം വിളിച്ചവർക്ക് വേണ്ടി അയക്കുമെന്ന്. ആരാ പറഞ്ഞ ആ ഭാരത്തിനകത്തും ആ പ്രതിസന്ധിക്കകത്തും തുടരത്തേ ഉള്ളൂ. നീ പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കഥയില്ലെന്നും നീ പ്രാർത്ഥിച്ചാൽ നിന്റെ വിളി ദൈവം കേൾക്കത്തില്ലെന്നുമൊക്കെ ആരൊക്കെയോ പറഞ്ഞില്ലേ? ദൈവത്തിന് സ്തോത്രം. മൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നു, അവന് ദൈവത്തിങ്കൽ പോലും രക്ഷയില്ല എന്ന് പലരും വിലയിരുത്തി. എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കാൻ പോയിട്ടും നീ പ്രാർത്ഥിച്ചിട്ടും നീ കരഞ്ഞിട്ടും ഉപവസിച്ചിട്ടും നിന്റെ വിളി ദൈവം കേൾക്കത്തില്ല എന്ന് വിലയിരുത്തിയവരെ നോക്കി പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാ, അതേ അവർ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധിയെ എന്നേക്കുമായി പെരുവെള്ളത്തിൽ ഈയം താണുക പോകുന്നത് പോലെ താഴ്ത്തിക്കളയുന്നൊരു സമയം ആമേൻ വെളിപ്പെടും. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുക. കർത്താവിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുകയാണ് ഇവിടെ, ആമേൻ സ്തോത്രം. വീണ്ടും അടിമത്തമാണോ എന്ന് അവർ ചോദിച്ചു കാണും. വീണ്ടും ദേ പിന്തുടർന്ന് വരുന്ന ശക്തി കണ്ടോ, അവരുടെ മുൻപിൽ ഞങ്ങൾ വീണ്ടും അടിമത്തത്തിൽ പോകത്തേയുള്ളൂ. ആമേൻ. അവർ സംശയിക്കുകയാണ്, അവിടെ തകരുകയോ എന്ന് സംശയിക്കുകയാണ്. എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അവരാരെങ്കിലും ഒക്കെ പറഞ്ഞു കാണും, അതേ അല്പകാലം കൂടെ ജീവിക്കാമായിരുന്നു, കഷ്ടതയെങ്കിൽ കഷ്ടത, ആമ പ്രതിസന്ധിയെങ്കിൽ പ്രതിസന്ധി, ആ മിസ്രയീമിനകത്ത് അങ്ങനെയെങ്കിലും അല്പകാലം കൂടെ ജീവിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ച ചെങ്കടലിനകത്ത് ഒന്നടങ്കം അവസാനിക്കുമെന്നും അല്ലെങ്കിൽ ഫറവോന്റെ വാളിന് അവസാനിക്കുമെന്നും അവർ വിലയിരുത്തിയെങ്കിൽ ആരും അറിയാത്തൊരു വഴി പെരുവെള്ളത്തിനകത്ത് ചെങ്കടലിനകത്ത് ദൈവാത്മാവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രിയരെ, നാം സ്തോത്രം, നാം ഭയപ്പെട്ടത് ഭവിക്കത്തില്ലെന്നേ. നമ്മെ ഭയപ്പെടുത്തിയ ശത്രുവിനെ നിഗ്രഹിച്ചിട്ട് വഴിമാറ്റിയിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങയ്ക്ക് വേണ്ടി ചലിപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ആത്മാവിൽ തിരിച്ചറിയുന്ന ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കൊടുക്കണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവർ പറഞ്ഞു, മുമ്പിൽ ഒന്നെങ്കിൽ ചെങ്കടലിൽ താഴും, അല്ലെങ്കിൽ ഫറവോന്റെ വാളിൽ തീരും. നോ, ഒന്നുമില്ല. ദൈവം ദൈവത്തിൻ്റെ കാറ്റിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾക്കു വേണ്ടി കാറ്റിനെ ഞാൻ അയക്കുമെന്നും ആ കാറ്റിനെ ഊതിച്ച് പെരുവെള്ളത്തെ രണ്ടായി വിഭജിച്ച് അസാധാരണമായൊരു വഴി അവരെ കാണിച്ച് മുൻപോട്ട് നടത്തുമെന്നേ. വിളിച്ച ദൈവം വിശ്വസ്തന. ഉറക്കെ പറ, വിളിച്ച ദൈവം വിശ്വസ്തന. അതേ, നമ്മുടെ അധരങ്ങൾ ചലിപ്പിച്ച് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പറയണം, പെരുവെള്ളങ്ങൾ മുൻപിൽ നിന്നോട്ടെ, പിന്തുടർന്ന ശത്രു വെല്ലുവിളിച്ചോട്ടെ, എന്നാൽ എനിക്കൊന്നറിയാം, പെരുവെള്ളത്തിൻ്റെ നടുവിൽ ഇസ്രായേൽ മക്കൾക്ക് വഴി തുറന്നവൻ ഇന്നും ജീവിക്കുന്നു. എനിക്ക് വേണ്ടി അതിൻ്റെ നടുവിൽ വഴി തുറക്കുവാൻ അവൻ ശക്തനാണെന്ന് നാം അധരത്തെ ഉയർത്തി പറയുവാൻ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പറഞ്ഞ് നമുക്ക് മുൻപോട്ട് പോകണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ സമയം പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നമ്മെ അലട്ടുന്ന ആ പ്രതിസന്ധിയെ പെരുവെള്ളത്തിലേക്ക് താഴ്ത്തിക്കളഞ്ഞിട്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവപ്രവൃത്തി അങ്ങയുടെ മേൽ, അങ്ങയുടെ കുടുംബത്തിൻ്റെ മേൽ ദൈവം ചലിപ്പിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നമുക്ക് ശബ്ദമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകാം. പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ ദൈവാത്മാവിൽ മുൻപോട്ട് സ്റ്റെപ്പുകളെ വെക്കാം. പെരുവെള്ളങ്ങൾ നമ്മെ ഒന്നും ചെയ്യത്തില്ല. പെരുവെള്ളത്തിൻ്റെ നടുവിൽ നമുക്കൊരു വഴിയുണ്ട്. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.